പലപ്പോഴും നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായി തീർന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ KERALA. ആ KERALA ത്തെ അപമാനിക്കുക അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചില ഗൂഢകേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. KERALA ത്തിനെതിരെ കൃത്യമായ ഇടവേളകളിൽ പുറത്തു വരുന്ന വ്യാജ പ്രചരണങ്ങൾ ഇതിന്റെ തെളിവാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി KERALA ത്തെക്കുറിച്ച് ഒരു വ്യാജ പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തിപ്പെടുന്നുണ്ട്. അത് KERALA ത്തിലെ ഒരു സ്കൂൾ കെട്ടിടത്തെക്കുറിച്ചാണ്. KERALA ത്തിൽ ഒരു സ്കൂൾ കെട്ടിടവും കള്ള് ഷോപ്പും ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ വ്യാജ പ്രചരണം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ we hate C P M എന്നൊരു Facebook പേജിന്റെ മറവിലാണ് ഈ വ്യാജ പ്രചരണം കൊഴുക്കുന്നത്. കൊല്ലം അഞ്ചലിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എന്ന നിലയിലാണ് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. ഈ ചിത്രത്തിൽ പറയുന്നത് ഒരു കള്ള് ഷോപ്പും ഒരു സ്കൂളും KERALA ത്തിൽ കൊല്ലം അഞ്ചലിൽ ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു എന്നാണ്. ഇതിന്റെ സത്യാവസ്ഥ ഇപ്പോൾ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യ ടുഡേയുടെ ഒരു വസ്തുതാന്വേഷണ റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം അവർ ഈ കള്ള് ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തായ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കുകയുണ്ടായി. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടമായിരുന്നു ഇത്. എന്നാൽ പിന്നീട് സ്കൂളിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. അടുത്തിടെയാണ് കള്ള് ഷോപ്പ് നടത്തിപ്പിനായി കെട്ടിടമുടമ ഈ കെട്ടിടം വാടകയ്ക്ക് നൽകിയത്. മുൻപിവിടെ ബിവറേജസ് ഔട്ട്ലെറ്റും പ്രവർത്തിച്ചിരുന്നു. ഇനി ഈ കള്ള് ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന വാർഡിലെ വാർഡ് മെമ്പറായ വി എസ് റാണ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ശ്രീ ചിത്ര തിരുനാൾ സെൻട്രൽ സ്കൂൾ എന്ന പേരിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആരംഭിച്ചത് മുൻ കോളേജ് അധ്യാപകനും പ്രദേശവാസിയുമായ ചന്ദ്രഭാനു നായരാണ്. ആദ്യം അറക്കൽ സൊസൈറ്റിക്ക് സമീപമുള്ള വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂൾ പിന്നീട് ഒഴുക്കും പാറമലയ്ക്ക് മാറ്റുകയായിരുന്നു. മലയോര മേഖലയാണ് ഒഴുക്കും പാറയ്ക്കൽ. കൂടുതൽ സൗകര്യങ്ങളുള്ള സ്കൂളുകൾ പ്രദേശത്ത് വന്നതിനാൽ ഇവിടെ കുട്ടികൾ കുറഞ്ഞതോടെ സ്കൂൾ പൂട്ടുകയായിരുന്നു. പിന്നീട് വർഷങ്ങളോളം അടഞ്ഞു കിടന്ന കെട്ടിടം ബിവറേജസ് കോർപ്പറേഷന് വാടകയ്ക്ക് നൽകി. അഞ്ചു വർഷത്തോളം ബിവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തിച്ച ശേഷമാണ് ഇപ്പോൾ കെട്ടിടം ഉടമ ഇത് കള്ള് ഷോപ്പിന് നൽകിയത്. അടുത്തിടെയാണ് ഷാപ്പ് പ്രചരണം ആരംഭിച്ചത്. സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണങ്ങൾ കണ്ടിരിക്കുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പോസ്റ്റുകൾ ഷെയർ ചെയ്യപ്പെടുന്നത്. അതായത് ഈ പ്രചരണം മുഴുവൻ ഒരു വ്യാജമായിരുന്നു അല്ലെങ്കിൽ ഒരു നുണയായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. KERALA ത്തിൽ ഒരു സ്കൂളും ഒരു കള്ള് ഷോപ്പും ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കും എന്ന് ചിന്തിക്കുന്നത് തന്നെ യുക്തിരഹിതമാണ്. KERALA എന്ന സംസ്ഥാനം എപ്പോഴും പേര് കേട്ടിട്ടുള്ളത് അതിന്റെ വിദ്യാഭ്യാസ മേഖലയിലെയും ആരോഗ്യ മേഖലയിലെയും നേട്ടങ്ങൾ കൊണ്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ തന്നെ കണക്കുകൾ എല്ലാ വർഷവും പുറത്തു വരുമ്പോൾ അതിൽ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും എപ്പോഴും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് KERALA. ഇപ്പോൾ ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിന് ഉള്ള അംഗീകാരം നേടിയ സംസ്ഥാനമാണ് KERALA. ആ സംസ്ഥാനത്തെ ഒരു സ്കൂളിനെ കുറിച്ചാണ് ഇത്തരത്തിൽ ഒരടിസ്ഥാനവുമില്ലാത്ത വ്യാജ പ്രചരണം ഒരു കൂട്ടം League, Congress, B J P അണികൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ഈ we hate face C P M എന്ന Facebook പേജ് തന്നെ ഇത്തരത്തിലുള്ള ലീ ഇടതുവിരുദ്ധത മുഖമുദ്രയാക്കിയ ഒരു കൂട്ടം ലീഗ്, കോൺഗ്രസ്, സംഘപരിവാർ അനുകൂലികളുടെ കേന്ദ്രമാണ്. അവരാണ് ഈ വ്യാജ പ്രചരണം വലിയ രീതിയിൽ നടത്തുന്നത്. എന്തായാലും ഇപ്പോൾ ആ വ്യാജ പ്രചരണത്തിന് മുന ഇന്ത്യ ടുഡേ ഒരു ഫാക്ട് ചെക്കിലൂടെ തകർത്തിരിക്കുകയാണ്. KERALA ത്തിൽ ഒരു സ്കൂളും കള്ള് ഷാപ്പുമായി കെട്ടിടം പങ്കിടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.